നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. അച്ചു ഉമ്മൻ Congress സ്ഥാനാർത്ഥികൾക്കായി പ്രചരണത്തിനിറങ്ങുന്നു. എന്നാൽ പത്തനംതിട്ടയിലേക്ക് പോവുകയില്ല. അനിൽ ആന്റണി ബാല്യകാല സുഹൃത്തായതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ Congress സ്ഥാനാർത്ഥികൾക്കായി പ്രചരണത്തിനിറങ്ങിയാലും പത്തനംതിട്ടയിലേക്ക് പോവില്ല. അച്ചു ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണിത് പറയുന്നത്. Bjp സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണി തന്റെ ബാല്യകാല സുഹൃത്താണെന്നും അദ്ദേഹത്തിനെതിരെ പ്രചരണത്തിനിറങ്ങാൻ മാനസിക ബുദ്ധിമുട്ടുണ്ടെന്നുമാണ് അച്ചു നൽകിയിരിക്കുന്ന വിശദീകരണം. വടകരയിൽ ഷാഫി പറമ്പിലിന് വേണ്ടി പ്രചരണത്തിനിറങ്ങും. ഷാഫി വ്യക്തിപരമായി ക്ഷണിച്ചിട്ടുണ്ട്. ഒപ്പം കോട്ടയം, കണ്ണൂർ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. ഇതിനു പുറമെ സംസ്ഥാന നേതൃത്വവും പ്രചരണത്തിനിറങ്ങാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അച്ചു പറയുന്നു. തന്റെ ഓർമ്മയിൽ അപ്പയില്ലാത്ത ആദ്യ പൊതുതെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളം മുഴുവൻ UDF സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായി ഓടി നടക്കുന്ന അപ്പയാണ് ഇപ്പോഴും മനസ്സിലുള്ളത്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഇനിയും പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്നും അച്ചു പറയുന്നു. ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തെ തുടർന്ന് നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലെ താരപ്രചാരകയായിരുന്നു നാൽപ്പത്തിയൊന്നുകാരിയായ അച്ചു ഉമ്മൻ. കൃത്യമായ നിലപാടും കുറുക്കിക്കൊള്ളുന്ന പ്രസംഗങ്ങളും ഉപതെരഞ്ഞെടുപ്പിൽ Congress ഇന് വലിയ മുതൽക്കൂട്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഒരു സ്റ്റാർ പദവിയിലേക്ക് എത്താനും അച്ചുവിന് കഴിഞ്ഞിട്ടുണ്ട്. അൻപത്തിമൂന്ന് വർഷം മുമ്പ് ഉമ്മൻചാണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഉപതെരഞ്ഞെടുപ്പിലെ ചാണ്ടി ഉമ്മന്റെ വിജയമെന്നായിരുന്നു അച്ചുവിന്റെ പ്രതികരണം. പിതാവിനെ വേട്ടയാടിയവർക്കുള്ള മറുപടിയാണ് ഈ വിജയമെന്നും അവർ പറഞ്ഞതിനെ കേരളം അതീവ ശ്രദ്ധയോടെ ഏറ്റെടുത്തിരുന്നു. കുടുംബത്തിനെതിരെ ഉയർന്നു വന്ന എതിരാളികളുടെ നീചമായ പ്രചരണങ്ങളെ അങ്ങേയറ്റം മാന്യതയോടെ തന്നെയാണ് അച്ചു പ്രതിരോധിച്ചത്. അച്ചുവിന്റെ പല നിലപാടുകളും രാഷ്ട്രീയ ശത്രുക്കൾക്ക് പോലും മതിപ്പുളവാക്കുന്നതായിരുന്നു. ധരിച്ച വസ്ത്രത്തിന്റെയും ചെരുപ്പിന്റെയും വില ഉൾപ്പെടെ സൈബർ പോരാളികൾ പിന്നെയും ആയുധമാക്കിയപ്പോൾ ധീരതയോടെ നിയമവഴി തേടുകയും ചെയ്തിരുന്നു അച്ചു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയോ പാർട്ടി ഭാരവാഹി പോലുമല്ലാത്ത ഒരാൾ തന്റെ സാമ്പത്തിക സ്രോതസ് വെളിപ്പെടുത്തുന്നത് അതുവരെ രാഷ്ട്രീയ കേരളത്തിന് അപരിചിതം തന്നെയായിരുന്നു. പിതാവിനെ പോലെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ഇടപാടുകളെല്ലാം സുതാര്യമാണെന്ന അച്ചുവിന്റെ സന്ദേശം പൊതുജനങ്ങൾക്കിടയിൽ അവരെക്കുറിച്ച് വലിയ ധാരണ തന്നെ സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെന്ന് Congress നേതാക്കൾ പറയുന്നുണ്ട്. അച്ചുവിന്റെ പൊതു സ്വീകാര്യത തെരഞ്ഞെടുപ്പിൽ പരമാവധി ഉപയോഗിക്കണമെന്നാണ് Congress നേതൃത്വത്തിന്റെ നിലപാട്. അച്ചു ഉമ്മൻ നേരത്തെ തന്നെ രാഷ്ട്രീയത്തോട് താല്പര്യമുള്ള ഒരാളായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞതോടുകൂടി അച്ചു ഉമ്മൻ വിദേശത്തേക്ക് പോവുകയായിരുന്നു. അച്ചു ഉമ്മൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് വരെ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ പിന്നീട് അച്ചു ഉമ്മൻ താനല്ല ചാണ്ടി ഉമ്മനാണ് മത്സരിക്കുക എന്ന് തന്നെ പറയുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ വലിയ രീതിയിൽ അവരുടെ കുടുംബത്തിൽ തന്നെ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാൻ എല്ലാവരും ശ്രമിച്ചെങ്കിലും എന്നാൽ അതൊന്നുമില്ല, തന്റെ സഹോദരൻ തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന് അച്ചു ഉറപ്പിച്ചു പറയുകയും സഹോദരന്റെ വിജയത്തിനായി വലിയ രീതിയിൽ അവിടെ പ്രചരണ പ്രവർത്തനങ്ങൾ സജീവമാവുകയും ചെയ്തു. കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള, കൃത്യമായ രാഷ്ട്രീയത്തിൽ ഭാവിയുള്ള ഒരു രാഷ്ട്രീയ നേതാവാകാൻ എല്ലാ യോഗ്യതകളുമുള്ള ഒരാളാണ് അച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രചരണ രംഗത്തേക്ക് അച്ചു വരുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ അച്ചു സ്ഥാനാർത്ഥിയാകുമോ എന്നതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഏതായാലും അച്ചുവിന് രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ട്, മാത്രമല്ല അച്ചുവിന് അതിനുള്ള ഒരു കഴിവുണ്ട്, കരുത്തുണ്ട് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അച്ചു തിരിച്ചു വന്നാൽ അത് Congress ഇന് വലിയ മുതൽക്കൂട്ട് തന്നെയാവും.